എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങ ഫ്രൈ അല്ലെങ്കിൽ കത്തിരിക്ക ഫ്രൈ എന്ന് പറയുന്ന വളരെ രുചികരമായ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അതിനായി ആദ്യമേ തന്നെ ആവശ്യത്തിനുള്ള വഴുതനങ്ങ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. വഴുതനങ്ങ ഇതുപോലെ വൃത്താകൃതിയിൽ തന്നെ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അതിനുള്ള മസാലകളാണ്. ആദ്യമേ തന്നെ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇറച്ചി മസാല, ഇത്രയും മസാലകളാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം കൂടി ഈ വഴുതനങ്ങയിലേക്ക് നന്നായിട്ട് ചേർത്ത് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഇതെല്ലാം അതിന് മുകളിലേക്ക് ഇടുകയാണ്. ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി എല്ലാ വഴുതനങ്ങളും തിരിച്ചും മറിച്ചും ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. വഴുതനങ്ങ ഫ്രൈ കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് കഴിച്ചു നോക്കുക. ഇതിനേക്കാൾ രുചികരമായൊരു സാധനം നിങ്ങളിതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. ഇപ്പം ഞാനിത് എല്ലാം നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കൃത്യമായിട്ട് മുകളിലും താഴെ എല്ലായിടത്തും കൃത്യമായ രീതിയിൽ ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനൊരു ഒരു മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചത്. ഇപ്പം ഞാനത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുകയാണ്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ മസാലയൊക്കെ നന്നായി പിടിക്കും. അത് നമുക്ക് ആ പൊരിച്ചെടുക്കുമ്പോഴേക്കും അതിൻ്റെ യഥാർത്ഥ രുചി നമുക്ക് കിട്ടും. ഇപ്പം ഞാനതെല്ലാം റെസ്റ്റ് ചെയ്യാൻ വെച്ചു, പുറത്തെടുത്തു. നേരെ പാനിൽ എണ്ണ ചൂടാക്കി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടാകും, നല്ല അടിപൊളി വിഭവമാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കേണ്ടതാണ്. കരിഞ്ഞു പോകാതെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക, മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള വഴുതനങ്ങ ഫ്രൈ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളാരും ഇത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.